2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ആഗസ്റ്റ് മാസത്തിലും തകർപ്പൻ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. വയനാട് ഒഴികെയുള്ള മധ്യ വടക്കൻ ജില്ലകളിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. കാലാവസ്ഥാ വിഭാഗത്തിന്റെ രണ്ടാംഘട്ട കാലവർഷ പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്ന മഴയേക്കാൾ കൂടുതൽ മഴ വയനാട് ഒഴികെയുള്ള മധ്യ വടക്കൻ ജില്ലകളിൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പറയുന്നത്. മറ്റു ജില്ലകളിൽ മഴ സാധാരണയിൽ കുറവ് ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ആഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള കാലയളവിൽ മധ്യ വടക്കൻ കേരളത്തിൽ പൊതുവെ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം പറയുന്നു. തെക്കൻ ജില്ലകളിൽ സാധാരണ അളവിലോ സാധാരണയിൽ കുറവോ ലഭിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം മേഖലയിലായിരിക്കും മഴ കുറയുക. സംസ്ഥാനത്ത് ജൂലൈയിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ നേരത്തെ പ്രവചിച്ചിരുന്നു. പ്രവചനപ്രകാരം ജൂലൈ അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് അധികമഴ ലഭിക്കുകയുണ്ടായി. ജൂലൈയിൽ 16% അധികമഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.